കഴിക്ക്. നമ്മുടെ മിലിയോ അല്ല, സൂപ്പർ ബേബി, സൂപ്പർ മിലിയോ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കും. അതും ദോശ ചമ്മന്തിയിൽ കുത്തി കഴിക്കും. ആ, നീ സൂപ്പറാടാ പപ്പേന്റെ സൂപ്പർ ബേബി അത്. മിലിയോ, മിലിയോ, മിലിയോന്റെ പാട്ട് പാടിത്തരട്ടെ പപ്പ? പാട്ട് പാടട്ടെ? വേണ? ആ, ഓക്കെ. ആ, എന്തിനു മിലിയോ പാട്ട്? മറ്റേ അല്ല, മറ്റേ പാട്ട് ഞാൻ.
ആ. നാ, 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 നാ.
तेरी बातों में जैसा उलझा जिया, तेरी बातों में जैसा उलझा जिया. അങ്ങനെ തന്നെ അതെ, മില്യോന്റെ സ്റ്റെപ്പ് അത്. അടുത്ത പാട്ട് പാട്. പപ്പന്റെ മിലിയോ, മിലിയോന്റെ പപ്പ, പപ്പന്റെ മിലിയോ, മിലിയോന്റെ പപ്പ. റെഡി നോക്കുന്ന.